ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വായിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. അടയാളം അന്വേഷിക്കുന്ന ജനത്തിന് മറുപടി കൊടുക്കുന്ന കർത്താവിനെയാണ് നമ്മളിന്ന് കാണുന്നത്. യേശുവിൻ്റെ കാലഘട്ടങ്ങളിലും വ്യാജ പ്രവാചകന്മാർ ഉണ്ടായിരുന്നതായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ജനം ആവശ്യപ്പെടുന്നത് എന്തടയാളമാണ് ഇവന് നൽകാൻ പറ്റുന്നത്? ഇവൻ ചെയ്യുന്നതൊക്കെ കൺകെട്ട് വിദ്യകളാണോ, മാജിക്കാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള അത്ഭുതങ്ങളൊക്കെയാണോ എന്ന സംശയത്തോടെ നോക്കുന്നതുകൊണ്ടാണ് ജനം ഏതൊരു സമയത്തും അടയാളങ്ങൾ അന്വേഷിക്കുന്നത്. തൃപ്തിയില്ലാതെ വരുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ വിശ്വാസത്തിന് കുറവുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ചോദ്യമാണിത്. ഈ നോമ്പ് കാലത്ത് കുറേയധികം നല്ല ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് പോയൊരു ചിന്ത, സമൂഹത്തിൽ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന കുറച്ച് പേരെ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഹാപ്പിയായിട്ടിരിക്കുന്നത്? കുറവുകളുണ്ട്, ഉത്കണ്ഠയുണ്ട്, പ്രയാസങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിലൂടെയും അവർ കടന്നു പോകുന്നുണ്ട്. പക്ഷെ വളരെ സന്തോഷത്തോടു കൂടി, പരാതിയില്ലാതെ, പരിഭവമില്ലാതെ അവരിങ്ങനെ നടന്നു പോകുന്നു, ജീവിച്ചു പോകുന്നു. അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കാര്യം, അവരുടെ ലൈഫിലൊരു ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ചെറിയ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിൽ അതിനൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, കണ്ടൻമെൻറ്റ്. ഒരു തൃപ്തി, സംതൃപ്തി. എല്ലാത്തിനോടൊരു തൃപ്തിയും സംതൃപ്തിയുമുള്ള മനുഷ്യരായിട്ട് മാറുമ്പോഴാണ് അവർക്ക് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. തൃപ്തിയും അല്ലെങ്കിൽ ഈ സംതൃപ്തി എന്ന് പറയുന്നത് പുതിയത് നേടുന്നതിലല്ല, മറിച്ച് എന്താണോ കയ്യിലുള്ളത്, എന്താണോ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്, അതിൽ സന്തോഷം കണ്ടെത്തുന്നതാണ്. തീർച്ചയായിട്ടും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ലഭിക്കുമ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടം അതിൽ പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഒരു മൊബൈൽ കിട്ടുമ്പോൾ അതിനേക്കാൾ നല്ലൊരു മൊബൈലിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. ഒരു കാറ് കിട്ടുമ്പോൾ അതിനേക്കാൾ നല്ലൊരു കാറ് കിട്ടണം. അങ്ങനെ നമ്മളെപ്പോഴും ആഗ്രഹങ്ങളിങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും, അതിനുവേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. പരിശ്രമം നല്ലതാണ്, അത് തടസ്സമല്ല. മറിച്ച് നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കണ്ടൻമെൻറ്റ് എന്ന് പറഞ്ഞ ഈ വാക്കിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നമ്മളിൽ ഉള്ള ഭംഗിയെ ആസ്വദിക്കണം, ഉള്ള ഭംഗിയെ. പലപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിലുള്ളതിനെ മറന്നുകൊണ്ടാണ് പുതിയത് അന്വേഷിച്ചു പോകുന്നത്. കർത്താവിനെ സംബന്ധിച്ചും നമുക്ക് കർത്താവ് കൂടെയുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ കർത്താവിനേക്കാളും കൂടുതൽ പ്രയോറിറ്റീസ് വേറെ എന്തിനോ കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അവനാണ് ഏറ്റവും വലിയ അടയാളം. ആ അടയാളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
കർത്താവ് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്ന പോലെ യോനാ പ്രവാചകന് നിനവേ നിവാസികൾക്ക് യോനായിരുന്നു അടയാളം. അതുപോലെ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ അടയാളം ആരാണ്? ക്രിസ്തുവാണ്. നമ്മുടെ ജീവിതം സുരക്ഷിതമായി സംരക്ഷണമായി ഒക്കെ പോകുന്നത് ഈ തപസ് കാലത്തിൽ ഈശോയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണ്, ഈ തപസ് കാലത്തിലെ വചനഭാഗങ്ങളൊക്കെ വായിക്കുമ്പോഴാണ്. അത്രയും മനോഹരമായ രീതിയിൽ ഈശോ അത് അവതരിപ്പിക്കുന്നുണ്ട്. ഒരു പ്രതീക്ഷയുടെ വചനങ്ങളാണ് ഈശോ ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് നൽകുന്നത്. അപ്പോൾ യഥാർത്ഥ അടയാളം എന്താണെന്ന് മനസ്സിലാക്കി അതിൽ തൃപ്തി നേടുവാനായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അവൻ വലിയവനാണ്, അവൻ രക്ഷകനാണ്, അവനെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ജീവിതത്തിൽ അവൻ തന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പരിശോധിച്ച് അതിൽ സംതൃപ്തി നേടുക. അത് വലിയ അടയാളമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.